എൻ്റെ പേര് ഡാൻഡിസ് ഇമാനുവൽ. ഞാൻ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലെ Department of Clinical Immunology and റൊമറ്റോളജിയിലെ rheumatologist and immunologist ആണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം Arthritis, അതിനോട് സംബന്ധിച്ചുള്ള അസുഖങ്ങൾ, അതിൻ്റെ ഡയഗ്നോസിസുകൾ, അതിൻ്റെ ചികിത്സാ രീതികൾ എന്നിവയെ പറ്റിയാണ്. മസിലുകൾ, ജോയിന്റുകൾ, അതിന് ചുറ്റുമുള്ള എല്ലുകൾ, അതിനോട് സംബന്ധിച്ചുള്ള ഒരു ലക്ഷണമാണ് Arthritis എന്ന് പറയുന്നത്. Arthritis അതിൽ തന്നെ ഒരു രോഗമല്ല. Arthritis എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ജോയിന്റിന് ചുറ്റും വരുന്ന നീര്, വേദന, അതിൽ തൊടുമ്പോഴുള്ള അസ്വസ്ഥതകൾ, ഇതിനെയാണ് Arthritis എന്ന ആ ഒരു പദം കൊണ്ട് ഡോക്ടർ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും രോഗികൾ ജോയിന്റുകൾക്ക് ചുറ്റുമുള്ള വേദനകൾ അനുഭവിച്ചാൽ തന്നെ അതിന് ചുറ്റുമുള്ള നീരുകൾ മനസ്സിലാവുകയോ അതിനോട് സംബന്ധിച്ചുള്ള ബാക്കി വരുന്ന ലക്ഷണങ്ങൾ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയോ ചെയ്യാതെ വരാം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് Arthritis എന്ന രോഗത്തിന്റെ അതിനെ മനസ്സിലാക്കുകയും അതിനെ ചികിത്സിക്കുകയും ചെയ്യുമ്പോൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എന്തുകൊണ്ട് ഒരു രോഗിക്ക് Arthritis വരുന്നു എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, Arthritis എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണം മാത്രമാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് ഒരു രോഗിക്ക് Arthritis അസുഖം വരാം. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ലോകത്തെ എമ്പാടും പറയുമ്പോൾ ഒരു ഫിസിഷ്യന്റെ OPയിൽ കാണിക്കുന്ന വരുന്ന രോഗികൾ 20% പേർക്ക് ആർത്രൈറ്റിസോ അതിനോട് അനുബന്ധിച്ചുള്ള ലക്ഷണങ്ങളായിട്ടാണ് വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോ ഏറ്റവും സാധാരണമായിട്ട് ലോകത്താകമാനം ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന Arthritis മുട്ടിന് വരുന്ന തേയ്മാനത്തോട് സംബന്ധിച്ചുള്ള Arthritis ആണ്. അങ്ങനെയുള്ള രോഗികൾ സാധാരണയായിട്ട് വരുന്നത് മുട്ടുകൾക്ക് ചുറ്റുമുള്ള വേദനകളായിട്ടാണ് വരുന്നത്. സാധാരണ ഒരു 45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് ഈ ഓസ്റ്റിയോ Arthritis എന്ന് പറയുന്ന Arthritis ബാധിക്കുന്നത്. വളരെ എളുപ്പമുള്ള ഒരു പദത്തിൽ പറയുകയാണെങ്കിൽ അത് തേയ്മാനത്തോടനുബന്ധിച്ചുള്ള Arthritis എന്നും പറയാം. സാധാരണ വരുന്ന സ്ത്രീകൾക്കാണ് വരുന്നത്, പക്ഷെ പുരുഷന്മാർക്കും കാണാറുണ്ട്. ഈ ഓസ്റ്റിയോ Arthritis മുട്ടുകളെ ബാധിക്കുന്നത് പോലെ കൈവിരലുകളുടെ അറ്റത്തുള്ള സന്ധികളെയും ബാധിക്കാം. ഇതിന് വരുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും പ്രധാനമായിട്ടും രോഗി എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ വരുന്ന വേദനകൾ, നടക്കുമ്പോൾ, കയറ്റം കയറുമ്പോൾ, സ്റ്റെപ്പുകൾ കയറുമ്പോഴുള്ള വേദനകളായിട്ടാണ് സാധാരണ വരുന്നത്. ഒരു എന്തെങ്കിലും പ്രവൃത്തിക്ക് ശേഷം അവർ അതിന് നിർത്തിയതിനു ശേഷം റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ പൊതുവെ ഈ ഓസ്റ്റിയോ Arthritis അതിനോട് സംബന്ധിച്ചുള്ള രോഗത്തിന്റെ വേദനകളും ലക്ഷണങ്ങളും കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഈ ഓസ്റ്റിയോ Arthritis കൈവിരലുകളെ ബാധിക്കുമ്പോൾ സാധാരണ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വിരലുകളുടെ അറ്റങ്ങളിൽ അത് വികസിച്ചു വരികയും വീർത്തു വരികയും അതിനോട് സംബന്ധിച്ചുള്ള ചെറിയ വേദനകൾ അനുഭവപ്പെടുകയാണ് സാധാരണ വരാറുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന തേയ്മാനത്തോട് സംബന്ധിച്ചുള്ള ഓസ്റ്റിയോ Arthritis എന്ന് പറയുന്ന രോഗം. അതിനുശേഷം വരുന്ന Arthritis അസുഖങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറയും. ഇൻഫ്ലമേറ്ററി Arthritis എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയിൽ വരുന്ന വ്യത്യാസം കൊണ്ട് വരുന്ന ഓട്ടോ ഇമ്മ്യൂൺ റുമാറ്റിക് അസുഖങ്ങളാണ്. മെഡിസിനിൽ അങ്ങനെ ഒരു വാക്കുകളാണ് ഇൻഫ്ലമേറ്ററി Arthritis അല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയിൽ വരുന്ന വ്യത്യാസം കൊണ്ടുള്ള അസുഖങ്ങളെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ അസുഖങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത് കുറച്ചുകൂടി പ്രായം കുറഞ്ഞ ആളുകളായിരിക്കും. ഒരു 30 വയസ്സ് 40 വയസ്സിനുള്ള സ്ത്രീകളും പുരുഷന്മാരെ ബാധിക്കാം. കൂടുതലായിട്ട് സ്ത്രീകൾക്കായിരിക്കും കണ്ടുവരുന്നത്. ആ രോഗികൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ വളരെ പതിയെ പതിയെ തുടങ്ങുന്ന ജോയിന്റുകളുടെ പെയിനും വേദനയും അതിനോട് സംബന്ധിച്ചുള്ള സ്റ്റിഫ്നെസ് എന്ന് വെച്ചാൽ ഈ ജോയിന്റുകൾക്ക് അനുഭവപ്പെടുന്ന ഒരു ഉറച്ചിരിക്കുന്ന പോലത്തെ ഒരു അനുഭവമാണ് അത് ചെയ്യുന്നത്. പ്രധാനമായിട്ടും രാവിലെ ഒരു രോഗി എഴുന്നേൽക്കുന്ന സമയത്തായിരിക്കും അനുഭവപ്പെടുക. കൈവിരലുകൾ നിവർത്താനും മടക്കാനുമുള്ള പ്രയാസങ്ങൾ, കാലിന്റെ സന്ധികൾക്കും അതുപോലെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുക. ഇത് കൂടുതലായിട്ടും രാവിലെ ആയിരിക്കും അനുഭവപ്പെടുക. രാവിലെ തുടങ്ങിയതിനു ശേഷം ഒരു 2-3 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു വെയിൽ ഉറച്ചു വരുന്ന സമയമാകുമ്പോഴേക്കും ഈ സ്റ്റിഫ്നെസ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അവരിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്യും. ഈ ഇൻഫ്ലമേറ്ററി Arthritis, പ്രതിരോധശക്തി വ്യത്യാസം കൊണ്ട് വരുന്ന ആർത്രൈറ്റിസുകളുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പതിയെ പതിയെ ഓരോ ജോയിന്റുകളായിട്ട് ബാധിച്ച് ചെറുതായിട്ട് അത് അഡിറ്റീവ് എന്ന് പറയും. ഓരോരോ ജോയിന്റുകൾ, ഏതെങ്കിലും ഒരു ജോയിന്റിലായിരിക്കും, അതിനുശേഷം രണ്ടാമത്തെ ജോയിന്റ് വന്നു, പിന്നെ മൂന്നാമത്തെ ജോയിന്റ് വന്നു, അങ്ങനെ അഞ്ചോ അതിൽ കൂടുതലോ പല പല ജോയിന്റുകളായിട്ട് ശരീരത്തിന്റെ കൈകളെയും കാലുകളെയും എല്ലാം ബാധിക്കാം. കൂടുതലായിട്ട് കൈകളുടെ ചെറിയ സന്ധികളെയും കാലുകളുടെ ചെറിയ സന്ധികളെയും മുട്ടുകളെയുമാണ് ഈ Arthritis, ഇൻഫ്ലമേറ്ററി Arthritis എന്ന് പറയുന്ന കാര്യങ്ങൾ ബാധിക്കുന്നത്. ഈ ഇൻഫ്ലമേറ്ററി Arthritis ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന അസുഖം റൊമറ്റോയിഡ് Arthritis എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള Arthritis ആണ്. റൊമറ്റോയിഡ് ആർത്രൈറ്റിസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശരീരത്തിന്റെ രണ്ട് വശങ്ങളെയും ഒരേ രീതിയിൽ ബാധിക്കുന്ന രീതിയിലുള്ള ആർത്രൈറ്റിസുകളാണത്. രണ്ട് രീതിയിലും രണ്ട് കൈകളിലെയും രണ്ട് കാലുകളിലെയും സന്ധികളെ ഒരേ രീതിയിലായിരിക്കും ബാധിക്കുക. അതല്ലാതെ വേറെ വരുന്ന ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസുകൾ സ്പോണ്ടൈലോ Arthritis എന്ന് പറയുന്ന സന്ധികളുടെ ജോയിന്റ്, സ്പൈനൽ കോഡിന്റെ ജോയിന്റുകളെയും ബാധിക്കുന്ന രീതിയിലുള്ള വേറെ ടൈപ്പ് ഓഫ് Arthritis ആണ്. അതിന് പുറമെ സോറിയാസിനോട് സംബന്ധിച്ചും ആർത്രൈറ്റിസുകൾ വരാം. അതല്ലാതെ വേറെ ചില അസുഖങ്ങൾ, യൂറിക് ആസിഡ് കൊണ്ടുള്ള Arthritis വരാം. അതല്ലാതെ വേറെ ചില ക്രിസ്റ്റൽ കൊണ്ടുള്ള ആർത്രൈറ്റിസുകൾ വരാം. മൂന്നാമത്തെ രീതിയിലുള്ള Arthritis എന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ചില അണുബാധകൾ കൊണ്ട് ജോയിന്റുകൾക്ക് പ്രശ്നങ്ങൾ വരാം. സെപ്റ്റിക് Arthritis എന്ന് പറയും. സെപ്റ്റിക് Arthritis എന്തെങ്കിലും ബാക്ടീരിയ കൊണ്ട് വരാം. അത് മാത്രമല്ലാതെ TB കൊണ്ടും നമുക്ക് Arthritis അസുഖങ്ങൾ വരാം. ഇത്തരം കാര്യങ്ങളല്ലാതെ ശരീരത്തിന് വേറെ വേറെ പല അവയവങ്ങളെ ഒരുമിച്ച് ബാധിക്കുന്ന ചില പ്രതിരോധ ശക്തിയുടെ വ്യത്യാസം കൊണ്ടുള്ള അസുഖങ്ങൾ കൊണ്ടും വരാം. അങ്ങനെയുള്ള അസുഖങ്ങളാണ് systemic lupus erythematosus, SLE, Sjogren syndrome, inflammatory myopathy. ഇതെല്ലാം ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയുടെ വ്യത്യാസങ്ങൾ വന്നിട്ട് ശരീരത്തിന്റെ പല അവയവങ്ങളെ, തൊലിയെ ബാധിക്കാം, കിഡ്നിയെ ബാധിക്കാം, തലച്ചോറിനെ, കരളിനെ, അങ്ങനെയെല്ലാം ബാധിച്ച് അതിന്റെ കൂടെ സന്ധികളെ കൂടി ബാധിക്കുന്ന ഒരു രീതിയിലുള്ള Arthritis അസുഖങ്ങളാണ് ഈ വേറെ സിസ്റ്റമിക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് അല്ലെങ്കിൽ SLE, Sjogren syndrome എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പോ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ പല പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് പല കാരണങ്ങൾ കൊണ്ട് പല രീതിയിൽ സന്ധികൾക്ക് ആർത്രൈറ്റിസുകൾ വരാം. അപ്പോ ഒരു റൊമറ്റോളജിസ്റ്റിന്റെ അടുത്തോ അല്ലെങ്കിൽ ഇമ്മ്യൂണോളജിസ്റ്റിന്റെ അടുത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ ഡോക്ടർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നു എന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്യാനായിട്ട് ഒന്ന് രോഗിയുടെ ലക്ഷണങ്ങളും അതിന്റെ രീതികളും അതെങ്ങനെ പ്രോഗ്രസ് ചെയ്ത് വരുന്നു എന്നാണ് പ്രധാനമായിട്ടും ഡയഗ്നോസ് ചെയ്യാൻ എടുക്കുന്ന മെത്തേഡ്. അതിന് പുറമെ രക്ത ടെസ്റ്റുകൾ ഉപയോഗിക്കാം. രക്ത ടെസ്റ്റുകൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ESR, CRP, അതുപോലെ rheumatoid factor, anti nuclear antibody, cyclic citrullinated peptide അല്ലെങ്കിൽ CCP, അങ്ങനെ തുടങ്ങിയ ടെസ്റ്റുകൾ. അതുപോലെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്ക് വേണ്ടി ടെസ്റ്റുകൾ, കരളിന്റെ പ്രവർത്തനം, കിഡ്നിയുടെ പ്രവർത്തനം, അതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും. ഇത്തരം ടെസ്റ്റുകൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും അവയവങ്ങളെ ബാധിച്ചിട്ടുണ്ടോ, ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയിൽ എന്തെല്ലാം വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ, എന്തിനോടനുബന്ധിച്ചാണ് ഇത്തരം കാര്യങ്ങൾ വ്യത്യാസം വരുന്നത്, എന്തുകൊണ്ട് Arthritis വന്നു എന്നറിയാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തത്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണോ അതിനനുസരിച്ചായിട്ട് ഓരോ ചികിത്സകൾ നിശ്ചയിക്കുന്നത്. അപ്പോ സാധാരണഗതിയിൽ Arthritis അസുഖങ്ങൾ പണ്ടുള്ള ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഇത്തരം അസുഖങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല, ആളുകൾ കടന്നു പോകുന്ന അവസ്ഥയിലെത്തുമെന്നായിരുന്നു. പക്ഷേ മെഡിസിൻ ഒത്തിരി അധികം അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. ഇത്തരം അസുഖങ്ങൾ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ അതതിന്റെ ഒരു തുടക്ക അവസ്ഥയിൽ അത് ചികിത്സിക്കുകയാണെങ്കിൽ അസുഖം നിയന്ത്രിക്കാനും ഒരു പരിധിയെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനും ഒരു പക്ഷേ നമുക്ക് മരുന്നുകൾ നിർത്താനുള്ള സാധ്യതയിലേക്ക് പോയേക്കാം. തുടർച്ചയായിട്ട് അസുഖം നിയന്ത്രണത്തിലായിരുന്നാൽ ജോയിന്റുകൾക്ക്, സന്ധികൾക്ക് ഡാമേജ് വരിക, അത്തരം കാര്യങ്ങൾ ഒരിക്കലും സംഭവിക്കാറില്ല. അപ്പോൾ ഇത്തരം അസുഖങ്ങളോ ലക്ഷണങ്ങളോ ഉള്ളവരെല്ലാം ഏറ്റവും തുടക്കത്തിൽ തന്നെ സാധിക്കുകയാണെങ്കിൽ ഒരു റൊമറ്റോളജിസ്റ്റിനെ കാണുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ടെസ്റ്റുകൾ ചെയ്യുകയും അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള കൃത്യമായ ചികിത്സകൾ എടുക്കുകയും ചെയ്താൽ അസുഖം സംബന്ധിച്ചുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒരു പക്ഷേ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അസുഖത്തെക്കുറിച്ചോ ഇത്തരം ബുദ്ധിമുട്ടുകളെ കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇതിന്റെ താഴത്തെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് സംശയങ്ങളായിട്ട് ചോദിക്കാവുന്നതാണ്.